ഞാൻ Dr. Yousuf Nazar, joint replacement surgeon, Shihab Thangal Hospital, Tirur. നമ്മുടെ നാട്ടിൽ വളരെ സർവ്വസാധാരണമായി കാണുന്ന ഇതാണ് പ്രായമായ ആൾക്കാർക്ക് മുട്ടുവേദന, കാലിലെ വളവ്, ഇതെല്ലാം സർവ്വസാധാരണമായി കാണുന്നതാണ്. അവരോട് ചോദിക്കുമ്പം അവർക്ക് നടക്കാൻ വയ്യ, രാത്രി കാലിൽ വേദന, കടച്ചില്, ബുദ്ധിമുട്ടൊക്കെ, സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ വളരെ സർവ്വസാധാരണമായി കാണുന്ന. ഇതിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അത് പറയുമ്പം ആൾക്കാർക്ക് ഉണ്ടാവുന്നത് ഈ പ്രായത്തിൽ മാറ്റിവെക്കണോ, മാറ്റിവെച്ചാൽ എങ്ങനെ ആവും, അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ള കുറേ സംശയങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പുതിയ സാങ്കേതിക വിദ്യയോടുകൂടി ഇത് വളരെ ലഘുവായ രീതിയിൽ തന്നെ ക്ലിയർ ആക്കാൻ പറ്റുന്നതാണ്. നമുക്കിപ്പം ഇവിടെ തന്നെ 2 വർഷത്തിന്റെ ആ ഒരു ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമ്മളിവിടെ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തിയിരുന്നു. വളരെ മിതമായ നിരക്കിൽ ക്യാമ്പ് നടത്തിയിരുന്നു. അതിലൊരു 100-100 നമ്പർ ആൾക്കാരുടെ അടുത്ത് വന്ന് ഇതിന്റെ ഗുണഭോക്താക്കളായി. ഇതുപോലെയുള്ള ശസ്ത്രക്രിയകൾ ഇവിടെ വളരെ വിജയകരമായി നടത്താൻ നമുക്കൊരു ടീം തന്നെയുണ്ട്, ഓർത്തോപെഡിക് ടീം തന്നെയുണ്ട്, സർജന്മാരുടെ ടീം തന്നെയുണ്ട്. അപ്പം തുടർന്നും ഇതുപോലെയുള്ള രോഗികൾക്ക് നമ്മുടെ ഇവിടെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ ഇതേ ഒരു ക്വാളിറ്റി ഓഫ് ട്രീറ്റ്മെന്റും വളരെ കുറഞ്ഞ ചിലവിൽ അത് നടത്തി അവരെ സാമ്പത്തികമായി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ എല്ലാ സഹകരണത്തോടു കൂടിയും ചെയ്തു കൊടുക്കാൻ നമ്മൾ സജ്ജരാണ്.